തൃശൂർ വെസ്റ്റ് ഉപജില്ല പ്രഥമ ഫുട്ബോൾ ടൂർണമെന്റിൽ അന്തിക്കാട് കെ ജി എം സ്കൂൾ റണ്ണേഴ്സ് up വിജയകിരീടം ചൂടി.
വിഘ്നേശ്വർ ദേവാണ് ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടി ടോപ്പ് സ്കോററായത്. വിജയികളെ അനുമോദിക്കാനായി സ്കൂളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് president in charge P S Sujith ഉദ്ഘാടനം ചെയ്തു. M P T A president അഖില അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ ജേതാക്കളെ മെമന്റോ നൽകി അനുമോദിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അന്തിക്കാട് സതീശൻ, ഷെഫീർ, ഉണ്ണികൃഷ്ണൻ, പ്രഷിത ദേവി, അധ്യാപകരായ ഷിംജി പി എസ്, നബീല റഹ്മ, സിബി, ലിനി എന്നിവർ നേതൃത്വം നൽകി.
ഫുട്ബോൾ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കൊച്ചു കൂട്ടുകാർക്ക് അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും. നമുക്കറിയാം, എപ്പോഴും മത്സരങ്ങൾ നടക്കുമ്പോൾ എല്ലാ മത്സരങ്ങളിലും ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കാൻ വരാറില്ല. പക്ഷെ എന്നിരുന്നാലും ഏതൊരു മത്സരത്തിലും നമ്മൾ പങ്കെടുക്കാതെ പിന്നോട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. എല്ലാ മത്സരങ്ങളിലും സജീവമായിട്ട് നമുക്ക് പങ്കെടുക്കാൻ സാധിക്കണം. തോൽവിയിലൂടെയാണ് നമ്മൾ വിജയത്തിലേക്ക് എത്താം. വിജയം കൈവരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കണം. ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ എല്ലാ മത്സരങ്ങളും നമ്മൾ വിജയികളാവാൻ വേണ്ടി നമുക്ക് സാധിക്കണം.